എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ട്രിപ്പ്, സ്വിറ്റ്സർലൻഡിലെ ഡേ ട്രിപ്പിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ട്രെയിൻ ട്രിപ്പാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, സ്വിറ്റ്സർലൻഡിന്റെ ഏറ്റവും ഹൈലൈറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ട്രെയിൻ ജേർണി എന്ന് പറയുന്നത് എത്രത്തോളം മനോഹരമാണ്. നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഗോൾഡൻ പാസ് ട്രെയിൻ ട്രിപ്പാണ്. അത് ഇന്റർലേക്കനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാൾ മനോഹരമായതെന്ന് പറഞ്ഞാൽ ഇന്റർലേക്കനിലേക്കുള്ള യാത്രയായിരുന്നു. അവിടെ ഞങ്ങൾ കണ്ട അത്ര മനോഹരമായ കാഴ്ചകൾ, ഗ്രൈൻഡൽവാൾഡ് എന്ന് പറയുന്ന ഒരു ഗ്രാമം. അപ്പൊ അതിന്റെ എല്ലാ ഭംഗിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവസാനമായിട്ട് നമ്മൾ ആ ഒരു ട്രെയിൻ ജേർണിയിലേക്ക് കൂടി എത്തുകയാണ്. അതിന്റെ മനോഹരമായ കാഴ്ചകളുമായിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ഗുഡ് മോർണിംഗ്. അപ്പോൾ സ്വിറ്റ്സർലൻഡിലെ എംഗൽബർഗിൽ ഞാൻ നിൽക്കുന്ന ടെറസ് ഹോട്ടൽ, അതിന്റെ താഴേക്കുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഇവിടെ ഇപ്പോൾ രാവിലെ ഏകദേശം 8 മണിയാണ്. നേരെ ഇങ്ങനെ പരപരാന്ന് വെളുക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, Switzerland is all about its natural beauty. എവിടെ തിരിഞ്ഞു നോക്കുമ്പോഴും നമുക്ക് അത്രത്തോളം സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം മാത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഹോട്ടലിന്റെ പുറത്തേക്കുള്ള വ്യൂ തന്നെ എത്ര മനോഹരമാണ്. നോക്കൂ, നിങ്ങൾ ഈ മുന്നിൽ കാണുന്ന പർവ്വതനിരകൾ ആൽപ്സ് ആണ്. ആൽപ്സ് പർവ്വതനിരകളാണ് നിങ്ങൾ ഈ മുമ്പിൽ കാണുന്നത്. എവിടെയോ പള്ളിയിൽ മണി മുഴങ്ങുന്നുണ്ട്. നല്ലൊരു ആംബിയൻസ് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകുന്നത് ലൊട്ടർബ്രണ്ണൻ അതുപോലെ തന്നെ എംഗൽബർഗിലേക്കൊക്കെയാണ്. അതിന്റെ വിശേഷങ്ങൾ, ട്രെയിൻ യാത്രയുണ്ട്, വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഇത് ഈ ഒരു നല്ല മനോഹരമായ ദൃശ്യത്തോടു കൂടി ഇന്നത്തെ രാവിലെ ഞങ്ങൾ തുടങ്ങുകയാണ്.
അപ്പോൾ ഞങ്ങളിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ബസ് കയറി ഇതാ എല്ലാവരും ഉണ്ട്. ഒരു 30 പേര് ഉള്ള ഒരു ട്രിപ്പാണ്. Vipin,
Hi hi, good morning.
Good morning. ഇതാ ജിനു, ജിനു വിപിനുമാണ് ഞങ്ങളുടെ സാരഥികൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഇന്റർലേക്കനിലേക്കാണ്, ഗ്രിൻഡൽവാൾഡ്, പിന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഗോൾഡൻ പാസ് ട്രെയിൻ ജേർണി. അപ്പോൾ ആ ഒരു വഴിയിലൂടെ പോവാണ്. ഈ വഴിയിൽ പോകുമ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തെ കാണുന്നതെല്ലാം ഭംഗിയുള്ളതായതുകൊണ്ട് എല്ലാവരും പറയായിരുന്നു, ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയമാകുമ്പോഴേക്കും നമ്മുടെ സ്റ്റോറേജും അതുപോലെ തന്നെ ചാർജും ഒക്കെ കഴിയുമെന്ന്. കാരണം എവിടെ കണ്ടാലും നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാൻ തോന്നുകയാണ്. അപ്പൊ അത് ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അവിടെ എത്തിക്കാം.
യെസ്, അപ്പം അങ്ങനെ ഒരു 8 മണിയോടുകൂടി ഞങ്ങളെല്ലാവരും നമ്മുടെ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടു. നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കാൾ നമ്മൾ ആസ്വദിക്കേണ്ടത് ആ സ്ഥാനത്തേക്കുള്ള യാത്രയാണ് എന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ് സ്വിറ്റ്സർലൻഡിന്റെ കാര്യത്തിൽ. കാരണം നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തേക്കാൾ ചിലപ്പോൾ ഭംഗി ഈ പോകുന്ന വഴികൾക്കാണ്. ഒന്ന് നോക്കി നോക്കൂ, എന്തൊരു ഭംഗിയാണ്. എനിക്കത് എങ്ങനെയാണ് സത്യത്തിലുണ്ടല്ലോ, നമ്മൾ കാണുന്ന ഭംഗി എനിക്ക് ഈ ക്യാമറയിലൊന്നും അത് ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ 10-1 മാത്രമേ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂ. ഇത് നോക്കൂ, ആ കുത്തനെയുള്ള മലനിരകളൊക്കെ അവരിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു സൈഡിൽ മലയും അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ലേക്കും, പിന്നെ ഈ ഓറഞ്ചും പച്ചയും മഞ്ഞയും ചുവപ്പും നിറത്തിലിങ്ങനെ എന്താ പറയുക, വിവിധ കളറിൽ ഇങ്ങനെ നിൽക്കുന്ന ആ പ്രകൃതി. ഇത് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ.
സ്വിറ്റ്സർലൻഡിലെ ഒക്ടോബർ മാസം ഓട്ടം സീസണാണ്. അതിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, വല്ല പെയിന്റിങ് വെച്ച് പോയത്. ഇത് നോക്കൂ, ഓരോ വീടുകളുടെ ഭംഗി, ആ വീടുകൾ അവരെത്ര ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇതിന്റെ മുന്നിലൊക്കെ എല്ലാ വീടുകളുടെയും മുന്നിൽ പലതരത്തിലുള്ള പൂക്കളുണ്ടായിരിക്കും. പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ ഈ ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇവിടെ ട്രെയിൻ ഗതാഗതം ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയാണ് സ്വിറ്റ്സർലൻഡ്. അതിന്റെ ഏത് ഭാഗങ്ങൾ തമ്മിലും ഇത്തരത്തിലുള്ള ട്രെയിൻ കണക്ഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതു ഗതാഗതം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഒരു സ്വിസ് പാസ് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ സുഖസുന്ദരമായി യാത്ര ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ട്രെയിൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ നിൽക്കേണ്ടതായിട്ട് വരും. ഇതാ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ആ രണ്ട് സൈഡിലേക്കൊന്ന് നോക്കൂ. എങ്ങോട്ടേക്കാണ് നമുക്ക് നോക്കേണ്ടത് എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ആവും. ഇടത്തോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വലത്ത് അതിനേക്കാൾ ഭംഗിയുള്ള കാഴ്ചകളായിരിക്കും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് പറയേണ്ടത് അറിയില്ല. ശരിക്കും ഒരു സ്വർഗം, ഭൂമിയിലെ ഒരു സ്വർഗം തന്നെയാണ് സ്വിറ്റ്സർലൻഡ്. അതിന് ഓരോ മാസങ്ങളിൽ ഓരോ ഭംഗിയാണ്. ഇപ്പൊ ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. ഈ നിറങ്ങളും കാര്യങ്ങളും എല്ലാം, ഇലകളെല്ലാം പൊഴിയും, ഇവിടെയെല്ലാം മഞ്ഞ് നിറയും. മഞ്ഞ് നിറഞ്ഞ് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും മഞ്ഞ് പുതച്ച് വെള്ള കളറിൽ, അതിന്റെ ഭംഗി വേറെയാണ്. അപ്പോൾ ഓരോ മാസങ്ങളിൽ ഓരോ സമയങ്ങളിൽ ഓരോ സീസണുകളിൽ ഓരോ ഭംഗിയാണ് ഈ പറയുന്ന ഈ ഒരു സ്ഥലത്തിന്. ഇതാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ. 71 വയസ്സായ പോളണ്ടുകാരനായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കണേ, അടിപൊളി ക്യാപ്റ്റൻ ആയിരുന്നു. അവർക്ക് ഇതിൽ ഭയങ്കരമായ പങ്കുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് യൂറോപ്യൻ കൺട്രീസിൽ നമ്മുടെ കൂടെ വരുന്ന ഡ്രൈവർ എന്ന് പറയുന്നത്. അവരെ നമ്മൾ ക്യാപ്റ്റൻ എന്നാണ് വിളിക്കുക. നോക്കൂ, ഈ ഭാഗത്ത് കാണുന്ന ആ ലേക്കിന്റെ ഒരു ഭംഗി. അങ്ങനെ ധാരാളം ലേക്കുകൾ ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റി കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ കളറുകളായിരുന്നു, ഈ നിറങ്ങളായിരുന്നു. പല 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 നിറങ്ങളിൽ ഒരു പെയിന്റിങ് വരച്ച പോലെ പ്രകൃതി ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇത്രയും അഴകിൽ നിൽക്കുന്ന ഒരു കാഴ്ച, അത് സ്വിറ്റ്സർലൻഡിന് മാത്രം തരാൻ പറ്റുന്ന ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണെന്ന് പറയേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ ഈ കാഴ്ചകൾ? കാണാൻ പറ്റാത്തവർക്കായിട്ടാണ് ഞാൻ ഈ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഇതൊക്കെ ഇങ്ങനെയെങ്കിലും ഒന്ന് കാണുക എന്ന് പറയുന്നത് അത് ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇത് നോക്കൂ, വേറൊരു ലേക്ക്. ഇവിടുത്തെ ലേക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോമീറ്ററോളം ആണ് കേട്ടോ, കിലോമീറ്ററോളം ലേക്കായിരിക്കും. വലിയ വാട്ടർ ബോഡിയാണ്. അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. കുറച്ചു നേരം ഉണ്ടാവും, പിന്നെ അത് സ്റ്റോപ്പ് ആവും, പിന്നെയും അവിടെ കര സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ എന്താ പറയുക, എല്ലാ തരത്തിലും ഇതാ മലനിരകൾ നിങ്ങൾക്ക് കാണാം, ആൽപ്സിന്റെ മലനിരകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ മലയും പുഴ എന്ന് പറയാൻ പറ്റില്ല, തടാകങ്ങളും അതുപോലെ തന്നെ സസ്യലതാദികളും അങ്ങനെ എല്ലാം കൂടി കൂടിച്ചേർന്ന ഒരു കുഞ്ഞു സ്വർഗമാണ് നമ്മുടെ സ്വിറ്റ്സർലൻഡ്. നമ്മൾ ഏകദേശം ഗ്രിൻഡൽവാൾഡ് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു ഗ്രാമത്തിലേക്ക് എത്തിത്തുടങ്ങി. ഇനി അതിന്റെ വിശേഷങ്ങൾ പതുക്കെ പതുക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം.
യെസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രിൻഡൽവാൾഡ് എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എല്ലാവരും കാണുന്ന എല്ലാവരും കാണിക്കുന്ന സ്വിറ്റ്സർലൻഡ് അല്ല ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എനിക്കും അത് കാണാനല്ല ആഗ്രഹം. ഈ ഗ്രിൻഡൽവാൾഡ് എന്ന് പറയുന്നത് ഏഗർ മൗണ്ടൻ, അതിന്റെ താഴ്വാരത്തിലുള്ള മനോഹരമായിട്ടുള്ള സ്വിറ്റ്സർലൻഡിലെ ഒരു ഗ്രാമമാണ്. സത്യത്തിൽ നിങ്ങൾക്ക് ഈ പുറകിൽ കാണാൻ പറ്റും അതിന്റെ ഭംഗി. ഇതൊന്നുമല്ല ശരിക്കുള്ള അതിന്റെ ഭംഗി. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാണ് ഗ്രിൻഡൽവാൾഡ് ഗ്രാമം. സ്വിറ്റ്സർലൻഡിലെ മനോഹരമായ ഗ്രാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രിൻഡൽവാൾഡ്. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതെല്ലാം പ്രൈവറ്റ് വീടുകളാണ് കേട്ടോ. പക്ഷേ ഇത് തമ്മിൽ അതിർത്തികളോ അല്ലെങ്കിൽ വേലിക്കെട്ടുകളോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മൾ അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് അതിക്രമിച്ച് കടക്കരുത്, അതൊരു സാമാന്യ മര്യാദയാണ്. ഇടയിലൂടെയുള്ള റോഡുകളുണ്ട്, അതുകൂടെയൊക്കെ നമുക്ക് നടക്കാം, കാഴ്ചകളൊക്കെ കാണാം. എന്തൊരു സൈലന്റാണെന്നറിയോ അവിടെ. ഈ വീടുകളിലൊക്കെ ആളുകൾ താമസിക്കേണ്ടതെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടി വരും. ഒരു ബഹളങ്ങളോ പ്രശ്നങ്ങളോ, വണ്ടികൾ ഹോണടിക്കാറില്ല, ഒന്നുമില്ല. കംപ്ലീറ്റ് സൈലൻസ് ആണ്. നോക്കൂ, ഓരോ വീടിന്റെ കോമ്പൗണ്ടുകളിൽ ഇങ്ങനെ ആപ്പിളൊക്കെ ഇങ്ങനെ പഴുത്തു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി എങ്ങോട്ട് നോക്കിയാലും ഇങ്ങനെ ഭംഗിയുള്ള വീടുകളും അതിങ്ങനെ അവർ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. നല്ല പൂക്കളും ഇതുപോലെയുള്ള പല പഴങ്ങളുടെ ചെടികളുമൊക്കെ. ഇത് ഞാൻ സൂം ചെയ്തത് എന്താണെന്നറിയോ? നിങ്ങൾ അതിന്റെ ഇടയിലൂടെ വരുന്നത് ആരാ നോക്കി, ഒരു ട്രെയിൻ പോകുന്നത് കണ്ടോ? എന്തൊരു അടിപൊളിയായിരുന്നു അറിയോ? ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സമയത്തിൽ തന്നെ ഒരു 5-6 ട്രെയിൻ അത് കൂടെ പോയി. ഈ വീടുകളുടെ ഇടയിൽ കൂടി ഈ ട്രെയിൻ പോകുന്ന ഒരു കാഴ്ച. ഇതാ വേറൊരാൾ പോകുന്നു. എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. ഈ വീടുകളുടെ ഇടയിൽ കൂടിയാണ് ഈ ട്രെയിനുകൾ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ട്രെയിൻ ഒരു കണക്ടിവിറ്റി ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ, എത്ര നേരം അവിടെ നിന്നാലും നമുക്ക് മതി വരില്ല. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും പോകണമല്ലോ. സത്യത്തിൽ അവിടെ ഒരു വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കണം എന്ന് അത്ര ആഗ്രഹം തോന്നി. അപ്പോഴാണ് ഞങ്ങൾ അവിടുത്തെ മെയിൻ ഒരു VIP-നെ കണ്ടത്. ഇത് കണ്ടോ, കിണി കിണിന്ന് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പം ഉറപ്പിക്കാം അവിടെ പശുവുണ്ട്. സത്യത്തിൽ സ്വിറ്റ്സർലൻഡിൽ പോയി കഴിഞ്ഞാൽ അവർ ആ കഴുത്തിലെ മണി കണ്ടില്ലേ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇവിടുത്തെ പശുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെയിൻ ഒരു വരുമാന മാർഗ്ഗമാണ് ഇവിടുത്തെ VIPs തന്നെ പറയേണ്ടി വരും. ഇത് കണ്ടോ, പശുക്കളെ കാണാതെ നമുക്ക് സ്വിറ്റ്സർലൻഡിൽ നിന്ന് പോരാൻ പറ്റില്ല. എവിടെ തിരിഞ്ഞു നോക്കിയാലും പശുക്കളും ആ ഒരു കിണികിണി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമാണ് നമുക്ക് എവിടെയും കേൾക്കാൻ പറ്റുക. അപ്പോൾ ഇതാണ് ഒരു ഗ്രിൻഡൽവാൾഡിന്റെ ടോട്ടലായിട്ടുള്ള ഒരു വ്യൂ.
ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. ഇത് നമുക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ വില്ലേജ് ഒന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വീടാണ്. പക്ഷെ ആ വീടൊക്കെ അവരെത്ര ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ ശരിക്കും കണ്ടുപഠിക്കേണ്ടതാണ്. നോക്കി, ഇതൊക്കെ നോക്കി, ഈ വീടുകളിൽ ആപ്പിളും അതുപോലെ ഇതാ ഇങ്ങനത്തെ ധാരാളം, ഇത് ചെറിയ എന്തോ ടൈപ്പ് ചെറിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ഈ ലൗലോലിക്ക എന്നൊക്കെ പറയുന്ന സാധനം പോലെയുണ്ട്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്തൊന്നും നോക്കിയില്ല. നമ്മൾ അവരോട് സമ്മതമില്ലാതെ പറിക്കുന്നത് മോശമല്ലേ. പക്ഷേ ഇങ്ങനെ എല്ലാ വീടുകളിലും കംപ്ലീറ്റ് പച്ചപ്പും ഇതുപോലത്തെ കുറേ ഫ്രൂട്ട്സുകളും ആപ്പിളൊക്കെ നിൽക്കുന്നത് കാണാം ഓരോ വീട്ടിൽ. ഇങ്ങനെ വീടിൻ്റെ പുറത്ത് നമ്മുടെ അവിടെ പേരയ്ക്കൊക്കെ നിൽക്കുന്ന പോലെ ഇവിടെ ആപ്പിളൊക്കെയാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി കാഴ്ച.
അപ്പോൾ ഗ്രിൻഡൽവാൾഡിന്റെ വിശേഷങ്ങൾ തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഗോൾഡൻ പാസ് ട്രെയിൻ ട്രിപ്പിലേക്കാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് പറയാം. ഓക്കെ.
അപ്പോൾ നമ്മൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന നമ്മുടെ ഗോൾഡൻ പാസ് എക്സ്പ്രസ്സിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്റർലേക്കനിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്. 2 മണിക്കൂർ യാത്രയാണ്. അപ്പോൾ GTHന്റെ ഗ്രൂപ്പിന്റെ കൂടെ അധികം ആരും, നിങ്ങൾക്കറിയാലോ, അധികം പാക്കേജുകളിലൊന്നും ഈ ഒരു സംഭവം ഇൻക്ലൂഡ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ആദ്യത്തെ യാത്രയിലും ഞാൻ ഇതിൽ പോയിട്ടില്ല. സോ നമുക്ക് ഈ ഒരു അടിപൊളി എക്സ്പീരിയൻസ് നോക്കാം.
അങ്ങനെ എൻ്റെ ഇത്തവണത്തെ സ്വിറ്റ്സർലൻഡ് ട്രിപ്പിൽ ഞാൻ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സംഭവം അതാണ് ഈ ട്രെയിൻ യാത്ര. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, 2019 ഞങ്ങള് ഫാമിലി ആയിട്ട് സ്വിറ്റ്സർലൻഡ് കണ്ടപ്പോൾ ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യാൻ അന്ന് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ പാക്കേജിൽ അത് ഇൻക്ലൂഡഡ് ആയിരുന്നില്ല. പക്ഷേ ഇത്തവണ GTHന്റെ പാക്കേജിൽ ഈ വന്ന എല്ലാവർക്കും 30 പേർക്കും ആ ഒരു ട്രെയിൻ യാത്ര ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. എന്തുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഈ വീഡിയോ തരും. കാരണം സ്വിറ്റ്സർലൻഡിന്റെ ആ ഭംഗി, ആ ഗ്രാമ ഭംഗി ഇങ്ങനെ കംപ്ലീറ്റ്ലി മിററായിട്ടുള്ള ഒരു ട്രെയിനിൽ ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ പതുക്കെ പതുക്കെ നീങ്ങി തുടങ്ങി. അങ്ങനെ ഓരോ ഓരോ കാഴ്ചകളായി ഇങ്ങനെ നമ്മുടെ കണ്ണിന് കുളിർമയേകിക്കൊണ്ട് വന്നു തുടങ്ങി. അതിൽ ഞാൻ ആദ്യം കണ്ട കാഴ്ച മനോഹരമായ ഈ ഒരു ലേക്കായിരുന്നു. അവിടെ എവിടേക്കൊക്കെ പോകുമ്പോഴും ഓൺ റോഡാണല്ലോ നമ്മൾ സഞ്ചരിക്കുന്നത്. എന്തൊരു ഭംഗിയുള്ള ലേക്കുകളാണെന്നറിയോ? അതായത് നല്ല നല്ല നീല, കടും നീല നിറത്തിലുള്ള വെള്ളമാണ് അവിടെ. ശുദ്ധമായിട്ടുള്ള ജലമാണ്. അതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഓറഞ്ചും ചുവപ്പും നിറത്തിൽ ഇങ്ങനെ മരങ്ങളിങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ അടിപൊളി കാഴ്ചയായിരുന്നു. ഇങ്ങനെയാണ് ആ ട്രെയിൻ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്. രണ്ടു പേർക്കുള്ള സീറ്റുകളാണ്. അത് അപ്പുറത്തും ഇപ്പുറത്തും നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ പോലെയൊക്കെ തോന്നും. പക്ഷേ ട്രെയിൻ അല്ല അതിന്റെ ഹൈലൈറ്റ്, നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. ഇതൊന്ന് നോക്കൂ, ഞാൻ ആ മിററിലൂടെ കാണുന്ന കാഴ്ചകൾ, അപ്പുറത്ത് കാണുന്ന കാഴ്ചകളുടെ ഒരു ഭംഗി. ഇങ്ങനെ പച്ച പുൽമേടുകളില് ഇപ്പൊ പ്രത്യേകിച്ചിട്ട് പറഞ്ഞല്ലോ ഓട്ടം സീസണാണ്. ഒക്ടോബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശിരകാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇല പൊഴിക്കാൻ പോകുന്നതിന് മുമ്പേ ഈ പറയുന്ന എല്ലാ മരങ്ങളും ഓറഞ്ചും ചുവപ്പും മഞ്ഞയും കലർന്ന നിറങ്ങളിൽ ഇങ്ങനെ ഭംഗിയായിട്ട് പെയിന്റിങ് പോലെയാ നമുക്ക് തോന്നുക. ഇത് നോക്കൂ, ഇത് കാണുമ്പോൾ ഒരു പെയിന്റിങ്ങിലും കുറഞ്ഞ എന്തെങ്കിലും ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും ഒരു ഡെസ്ക്ടോപ്പിന്റെ വാൾപേപ്പർ പോലെയല്ലേ തോന്നുന്നത്. എവിടെ നോക്കിയാലും ഭംഗിയും ആ ഒരു പ്രകൃതി ഭംഗി മാത്രമാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. എല്ലാവരും ഇങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ അധികം ആളൊന്നും ഇല്ലാത്തൊരു കമ്പാർട്ട്മെന്റിൽ പോയിട്ട് അതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കൊന്ന് ഒരു 360 ഡിഗ്രിയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് ആ ഒരു ട്രെയിനിന്റെ ഉൾഭാഗം ഇരിക്കുന്നത്.
ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറെ പശുക്കളെ കാണാൻ പറ്റും. സ്വിറ്റ്സർലൻഡ് അറിയാലോ, അവരവരുടെ ഡയറി പ്രൊഡക്ട്സിലാണ് അവരുടെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ ഏറ്റവും ഫേമസ് ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വിറ്റ്സർലൻഡിൽ എവിടെ പോയാലും നിങ്ങൾക്ക് ഈ പശുക്കളെ കാണാതിരിക്കാൻ പറ്റില്ല. നല്ല ഘടാഘടിയന്മാരായിട്ടുള്ള നല്ല ഭംഗിയുള്ള പശുക്കളാകട്ടോ. അപ്പൊ അവരുടെ കഴുത്തിൽ അധികം ഒരു മണി ഉണ്ടാവും. അപ്പൊ ഈ മണിയുടെ കിലുക്കം ഇങ്ങനെ നമുക്ക് എപ്പോഴും കേൾക്കാം. ഇത് നോക്കിയേ, ഇതൊരു ട്രെയിൻ സ്റ്റേഷനാണ്. ആ ട്രെയിൻ സ്റ്റേഷന്റെ അടുത്തുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പിന്റെ ഭംഗി ഒന്ന് നോക്കിയേ. ആ ട്രെയിൻ സ്റ്റേഷന്റെ പേരെന്താ, ബോൾഗാനോ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു. അവിടെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, ബോൾട്ടിഗൻ. അത് ബോൾട്ടിഗൻ എന്നൊന്നും അല്ല കേട്ടോ, അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് വ്യത്യാസമാണ്. നമ്മൾ നമ്മുടെ ഇംഗ്ലീഷിൽ അങ്ങനെയൊക്കെ പറയുന്നു എന്ന് മാത്രം. ഇതൊരു ട്രെയിൻ സ്റ്റേഷനാണ്. ഇങ്ങനെ ഞങ്ങൾ 2 മണിക്കൂർ യാത്ര ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഒരു 10-15 ട്രെയിൻ സ്റ്റേഷൻസ് എങ്കിലും വന്നിരുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നോക്കൂ, ഇങ്ങനെയുള്ള ധാരാളം അരുവികൾ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഭംഗിയാ കാണാൻ. ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ണാടി പോലത്തെ വെള്ളമാ. ഇത് കണ്ടോ, ഞാൻ ഇതാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ധാരാളം ലേക്കുകൾ നിങ്ങൾക്ക് എല്ലായിടത്തും സ്വിറ്റ്സർലൻഡിൽ കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭംഗിയുള്ള ലേക്കുകളാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് അവിടെ കഫറ്റീരിയ ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ചായയോ കാപ്പിയോ എന്താന്ന് വെച്ചാൽ വാങ്ങി കുടിക്കാം. ഞാനൊരു കുഞ്ഞി കാപ്പി കുടിച്ചു. അങ്ങനെ ട്രെയിൻ ജേർണി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകൾ ഇങ്ങനെ മാറി മാറി വരുന്നു, കാഴ്ചകളുടെ ഭംഗി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. നിങ്ങൾക്കും കാണാൻ പറ്റുന്നില്ലേ അതിലൂടെ ആ അപ്പുറത്ത് കാണുന്ന കാഴ്ചയുടെ ആ ഒരു ചന്തം? എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ ആ പ്രകൃതി ഇങ്ങനെ മഞ്ഞയിലും ചുവപ്പിലും ഓറഞ്ചിലും ഇങ്ങനെ ആ ഇട കലർന്ന് ഇങ്ങനെ എന്താ പറയാ, ഉടുത്തൊരുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയായ സ്ത്രീയെ പോലെ തോന്നും ശരിക്കും. അത്ര കളർഫുൾ ആണ് പ്രകൃതി അവിടെ. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞ് ഇതെല്ലാം പൊഴിഞ്ഞു പോയി അവിടെ മുഴുവൻ മഞ്ഞ് നിറയും. അപ്പോ നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് മഞ്ഞ് മൂടും. ഇത് അവരുടെ ആ ഒരു കുറച്ച് സമയം മാത്രമാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ യാത്ര ഇതാ ഏകദേശം അതിന്റെ അവസാനത്തെ ലാപ്പിലേക്ക് എത്തുകയാണ്. എന്ത് തന്നെ പറഞ്ഞാലും ഈ ഒരു ഗോൾഡൻ പാസ് യാത്ര, ധാരാളം ട്രെയിൻ യാത്രകൾ ഉണ്ട് കേട്ടോ. ആക്ച്വലി സ്വിറ്റ്സർലൻഡിൽ ബെർണിന ട്രെയിൻ ഉണ്ട്, ഗോൾഡൻ പാസ് ഉണ്ട്, ഗ്ലേഷ്യർ ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ പോയത് ഗോൾഡൻ പാസ് ആയിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ബബായ്. അങ്ങനെ ഞങ്ങളുടെ ഈ മറക്കാനാവാത്ത ദിവസം അവസാനിക്കുകയാണ്. തിരിച്ച് ഹോട്ടലിലേക്ക്. അപ്പോൾ ബബായ്.